പാറോത്തുംനീർ അങ്കണവാടിയിൽ ശിശുദിനാഘോഷം ഏറെ വർണ്ണാഭമായ രീതിയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാറോത്തുംനീർ അങ്കണവാടിയിൽ ശിശുദിനാഘോഷം ഏറെ വർണ്ണാഭമായ രീതിയിൽ നടന്നു. രക്ഷിതാക്കൾ, നാട്ടുകാർ, ജനപ്രതിനിധികൾ അങ്കണവാടി പ്രവർത്തകർക്കൊപ്പം ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. ശിശുദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം ICDS supervisor P Geetha നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയെടുത്ത് അധ്യക്ഷത വഹിച്ചു. പത്മനാഭൻ മാസ്റ്റർ, വി വി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. അങ്കണവാടി ടീച്ചർ കെ ശ്രീദേവി സ്വാഗതവും അങ്കണവാടി ഹെൽപ്പർ കെ എസ് ലിജ നന്ദിയും പറഞ്ഞു. തുടർന്ന് ശിശുദിന റാലിയും കുട്ടികളുടെ ആംഗ്യപ്പാട്ട്, സംഘഗാനം, കളറിംഗ്, മിഠായി പെറുക്കൽ, അമ്മമാരുടെ കസേരകളി, ഗ്ലാസ് ചേഞ്ചിങ് എന്നിവയും നടന്നു. പായസദാനവും ഉണ്ടായിരുന്നു.
ജയ് ജയ് ചാച്ചാജി, ശിശുക്കളാണു ഞങ്ങൾ. പാടിക്കോ. ശിശുക്കളാണു ഞങ്ങൾ, ചിത്തശുദ്ധിയുള്ള നല്ല
ചിത്തശുദ്ധിയുള്ള നല്ല
ഓമനക്കിടാങ്ങൾ,
ഓമനക്കിടാങ്ങൾ.
കള്ളമില്ല ഞങ്ങളിൽ,
കള്ളമില്ല ഞങ്ങളിൽ,
കപടമില്ല ഞങ്ങളിൽ,
കപടമില്ല ഞങ്ങളിൽ.
കൊള്ളിവാക്കും കൊള്ളിവയ്പും
കൊള്ളിവയ്പ്പും കൊള്ളിവയ്പ്പും
ഒന്നുമില്ല ഞങ്ങളിൽ.
ഒന്നുമില്ല ഞങ്ങളിൽ.
Start. Up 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 up. Stop, stop.
ചാച്ചാജി, നന്മ വരുന്നൊരു ചാച്ചാജി, വെള്ളയുടുപ്പും ഇട്ടിട്ട്, റോസാപ്പൂവും വെച്ചിട്ട്, ഗാന്ധി തൊപ്പി ഇട്ടിട്ട്, ചുണ്ടിച്ചിരി വിരിച്ചിട്ട്, കുട്ടികളാവും നമ്മുടെ എല്ലാം കുശലം പറയും ചാച്ചാജി.
പാടിക്കോ.
ആന
ആ, ഈ വരുന്ന ആ. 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 പനിനീർ പൂവിൻ ചങ്ങാതി, അതാണു നമ്മുടെ ചാച്ചാജി, അതാണു നമ്മുടെ ചാച്ചാജി. കുഞ്ഞിനെ ഒന്നും ഇങ്ങോട്ട് മാറ്റണേ. അല്ല, കൊച്ചി ഇപ്പുറം ഇവിടെ ഇരുത്തിക്കോ. അവരവർ രണ്ടാളെ അങ്ങോട്ട് മാറ്റി ഇരുത്തിക്കോ. ഉം. പിന്നെ ഇടി.
ശ്രുതി മീട്ടുന്നു മൂകം, തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ആരോ വിരൽ മീട്ടി മനസ്സിൻ മണി വീണയിൽ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.